നമസ്കാരം, തേർഡ് ഐ ന്യൂസിലേക്ക് സ്വാഗതം. നവകേരള സദസ്സിൽ പങ്കെടുത്ത തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് കൂലിയോടെ വിശ്രമം. വിവാദമായതോടെ പ്രവൃത്തി നിർത്തിവെച്ചു. നവകേരള സദസ്സിൽ പങ്കെടുത്തവർക്ക് തൊഴിൽ ദിനത്തിൽ വിശ്രമം അനുവദിച്ച് തൊഴിലുറപ്പ് മേറ്റ്. സ്ത്രീ തൊഴിലാളികൾ തൊഴിലുറപ്പ് ജോലിക്ക് എത്തിയപ്പോൾ നവകേരള സദസ്സിൽ പങ്കെടുത്തവർ മടങ്ങിപ്പോയിക്കോളാനും മറ്റുള്ളവർ ജോലി ചെയ്യണമെന്നും നിർദ്ദേശിച്ചതായെന്ന് ആക്ഷേപം. അമ്പലപ്പുഴ വടക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എസ് ഹാരിസ് പ്രതിനിധാനം ചെയ്യുന്ന 7-ാം വാർഡിൽ ഇന്നലെ രാവിലെയാണ് സംഭവം. പഞ്ചായത്തിലെ കരിവേപ്പ് കൃഷിയുമായി ബന്ധപ്പെട്ട ജോലിക്ക് 35 തൊഴിലാളികൾ മസ്റ്റർ റോളിൽ ഒപ്പിട്ട് ജനകീയ ഭക്ഷണശാലയോട് ചേർന്ന പറമ്പിൽ എത്തിയത്. ഇവരിൽ 12 തൊഴിലാളികൾ പുന്നപ്ര കപ്പക്കടയിൽ നടന്ന അമ്പലപ്പുഴ മണ്ഡലത്തിന്റെ നവകേരള സദസ്സിൽ പങ്കെടുത്തിരുന്നില്ല. ഇവർ മാത്രം ജോലി ചെയ്യാനും മറ്റുള്ളവർ ശമ്പളത്തോടെ വിശ്രമിക്കാനുമായിരുന്നു നിർദ്ദേശം. വിഷയം വിവാദമായപ്പോൾ ജനപ്രതിനിധികൾ ഇടപെട്ട് തൊഴിലുറപ്പ് ജോലി നിർത്തിവെച്ചു. മേറ്റിന്റെ നടപടിക്കെതിരെ കലക്ടർ, ബ്ലോക്ക് പഞ്ചായത്ത് സെക്രട്ടറി എന്നിവർക്ക് പരാതി നൽകുമെന്ന് അമ്പലപ്പുഴ വടക്ക് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് ടി സുരേഷ് ബാബു അറിയിച്ചു. Third Eye News, Alappuzha.